കൈക്കൂലി വാങ്ങുന്നതിനിടെ വഴിക്കടവ് പഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷണൽ ഓഫീസർ അറസ്റ്റിലായി. ചുങ്കത്തറ കോട്ടേപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം പിടികൂടിയത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായി വഴിക്കടവ് കാരക്കോട് കോരൻകുന്നിലുള്ള വിധവയായ നടുത്തൊടിക സുനിതയുടെ പക്കൽ നിന്നും കൈക്കൂലിയായി ഇരുപതിനായിരം രൂപ വി ഒ ആവശ്യപ്പെട്ടു. ഇതിന്റെ ആദ്യ ഗഡു എന്ന നിലയിൽ പതിനായിരം രൂപ ഇന്ന് വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുന്ന സമയത്താണ് അറസ്റ്റ് ഉണ്ടായത്. ഡിവൈഎസ്പിയെ കൂടാതെ ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാർ, എസ് ഐമാരായ മോഹനകൃഷ്ണൻ, സജി ശ്രീനിവാസൻ, എ എസ് ഐ സലീം, പോലീസുകാരായ ജിറ്റ്സ്, രജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി, Malappuram irrigation assistant engineer Sabeeb, Keezhattoor കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.